സത്യത്തിൽ ഈ പ്രണയമെന്ന് പറയുന്നത് ഒരു കൺകെട്ടാണ്. കൺകെട്ടുന്നത് ആരാന്നുള്ള ചോദ്യം രണ്ടാമത്. നമുക്ക് ആ സമയത്ത് നമ്മുടെ മുമ്പിലുള്ള വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ പ്ലസ്സുകൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അതീവ സൗന്ദര്യമുള്ള ആൾ, എന്ത് മധുരമായി സംസാരിക്കുന്ന ആൾ, പാട്ട് പാടുന്ന ആൾ, ഡ്രസ്സ് ചെയ്യുന്ന ആൾ, ആ ഒച്ച കേട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല, ആ കോള് കണ്ടില്ലെങ്കിൽ, ആ മെസ്സേജ് കണ്ടില്ലെങ്കിൽ, ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ, ഒരു ചെറിയൊരു സിമ്പലോ ഇമോജി ഇട്ട് പോലും റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് തീരെ പറ്റില്ലാത്തൊരവസ്ഥയാണല്ലേ ഇത്. എന്തൊരു മാസ്മരികമായ കാലഘട്ടത്തിലൂടെയാണ് അല്ലെങ്കിൽ ഒരു ടൈം പീരീഡിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നൊക്കെ നമുക്ക് തോന്നും. നമ്മളേതോ ഇവിടെയല്ല, ആകാശത്തുമല്ല, ഭൂമിയിലുമല്ല, സ്വർഗ്ഗത്തിലുമല്ല, നരകത്തിലുമല്ല എന്ന് പറയുന്ന പോലെ പ്രത്യേകമായൊരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ അതൊരു കൺകെട്ടാണ്. ആരാണ് ആ കണ്ണ് കെട്ടിയിരിക്കുന്നത്? അയാളല്ല. ഇതിലേക്ക് when we dig into the sea അല്ലെങ്കിൽ ഡീപ്പ് ഇൻ ടു the sea, നമ്മൾ കാണുന്ന ഹോളിവുഡ് പടത്തിലെ ആ കടലിനുള്ളിലെ മായക്കാഴ്ചകളൊക്കെയാണ് നമുക്ക് തോന്നുന്നതാണ്, നമ്മുടെ തോന്നലാണ്. നമ്മളാ ശരിക്കും ഗാന്ധാരിയമ്മയെ പോലെ കറുത്ത തുണിയെടുത്ത് നമ്മുടെ കണ്ണ് കെട്ടിയിരിക്കുന്നത്. ശരിയല്ലേ?